ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ കറുത്ത പക്ഷത്തിലെ ശനിയാഴ്ച ദിവസം വരുന്ന പഞ്ചമിയാണ്. കറുത്ത പക്ഷത്തിൽ ശനിയാഴ്ച ദിവസം വരുന്ന പഞ്ചമിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വാരാഹി അമ്മയ്ക്ക് പഞ്ചമിയിൽ എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത്, എന്ത് മന്ത്രം ചൊല്ലിയാണ് ഇന്ന് നമ്മുടെ ആഗ്രഹം സാധിക്കാൻ അമ്മയോട് പ്രാർത്ഥിക്കേണ്ടത് എന്നും നമുക്ക് നോക്കാം. എല്ലാവർക്കും അറിയാം വാരാഹിയമ്മ എത്രമാത്രം ശക്തിയുള്ളൊരു ദേവിയാണെന്ന്. നമ്മൾ മുറുകെ പിടിച്ചാൽ തീർച്ചയായും അമ്മ നമ്മളെ ചേർത്ത് നിർത്തുന്നതായിരിക്കും. നമ്മുടെ എന്തൊരു പ്രശ്നമാണെങ്കിലും എന്തൊരാഗ്രഹമാണെങ്കിലും ധൈര്യത്തോടു കൂടി നമുക്ക് അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കാം. അമ്മ അതിനൊരു സൊല്യൂഷൻ തീർച്ചയായും നമുക്ക് കണ്ടെത്തി തന്നിരിക്കും. പഞ്ചമി ദിവസം വ്രതമെടുക്കുന്നവർക്ക് തീർച്ചയായും പഞ്ചമി വ്രതമെടുത്ത് തന്നെ അമ്മയെ പൂജ ചെയ്യാവുന്നതാണ്. വ്രതമെടുക്കുമ്പോൾ നമ്മൾക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം, പക്ഷേ നോൺ വെജ് അവോയ്ഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ല, എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ പഞ്ചമി വ്രതം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നേരം ഫ്രൂട്ട്സും പാലും പഴങ്ങളും ഒക്കെ കഴിച്ചിട്ട് വ്രതമെടുക്കാവുന്നതാണ്. അമ്മയ്ക്ക് പൂജ ചെയ്യേണ്ടത് എപ്പോഴും രാത്രി സമയങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ഇരുട്ടിയതിന് ശേഷം പൂജ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ അമ്മയ്ക്ക് മുമ്പിൽ അഞ്ച് ദീപങ്ങൾ തെളിയിച്ച് വെച്ച് പൂജ ചെയ്യാൻ സാധിച്ചാൽ അത് വളരെയധികം നല്ലതാണ്. പഞ്ചമി ദേവി അഞ്ചാമത്തെ ദിവസം വരുന്ന തിഥിയായ അമ്മയെ പഞ്ചമി ദേവി എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുമായി അഞ്ച് എന്ന സംഖ്യയ്ക്ക് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് അഞ്ച് മൺദീപങ്ങൾ തെളിയിച്ച് വിളക്ക് കത്തിക്കാൻ സാധിക്കുന്നവർക്ക് തീർച്ചയായും അത് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ പോലെ ഒരൊറ്റ ദീപം മാത്രം കൊളുത്തിയും അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി വീട്ടിൽ ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ലെങ്കിലും ഒരു നിലവിളക്കിൽ അല്പം നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിച്ച് കത്തിച്ച് ആ വിളക്കിലെ ദീപത്തിനെ അമ്മയായി കണ്ട് പ്രാർത്ഥിച്ചാലും തീർച്ചയായും അമ്മ നമുക്ക് മുമ്പിൽ അനുഗ്രഹം ചൊരിയുന്നതായിരിക്കും. വാരാഹി അമ്മയ്ക്ക് നൈവേദ്യങ്ങളൊക്കെ വെക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് പാനകം വെക്കാവുന്നതാണ്. അതായത് നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ തിളപ്പിക്കുന്നത് പോലെ, പക്ഷേ വ്യത്യാസം വെള്ളം തിളപ്പിച്ച് പഞ്ച ശർക്കരയിട്ട് അതിലേക്ക് ചുക്ക് പൊടിയും അല്പം ഏലക്കാപ്പൊടിയും ഇട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം അത് അരിച്ചെടുത്ത് അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചാൽ മതി. എന്നിട്ടത് അമ്മയ്ക്ക് സമർപ്പിച്ചാൽ മതിയാവും. അത് മാത്രം കൊടുത്താലും അമ്മ സംപ്രീതയാകും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ കടല കൊടുക്കാം, അതുപോലെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് സ്വീറ്റ് പൊട്ടറ്റോ, അത് സമർപ്പിക്കാം. ഇതൊക്കെ പുഴുങ്ങി വെക്കണം എന്നുണ്ടെങ്കിൽ പുഴുങ്ങിയും വെക്കാം. പച്ചയ്ക്ക് നല്ല വൃത്തിയായി കഴുകി വെച്ചാലും അമ്മ സ്വീകരിക്കുന്നതായിരിക്കും. ഇത് മാത്രമല്ല, അമ്മയ്ക്ക് പ്രിയപ്പെട്ട എന്ത് സാധനവും എന്ത് കൊടുത്താലും അമ്മ ഇരു കൈകളും നീട്ടി സ്വീകരിക്കും, നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇനി ലെമൺ റൈസും കേർഡ് റൈസും ഒക്കെ ഉണ്ടാക്കി വെക്കാൻ സാധിക്കുന്നവർക്ക് അത് വെക്കാം. ഇതൊന്നുമില്ല എങ്കിലും ഈ പാനകം മാത്രം ഉണ്ടാക്കി കൊടുത്താലും മതിയാവും.
ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്ന ഒരു മന്ത്രം എന്ന് പറയുന്നത് അതീവ പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ്. സത്യസന്ധവും ന്യായവുമായ എന്തൊരു കാര്യമാണെങ്കിലും അത് തീർച്ചയായും അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ച് അടുത്ത പഞ്ചമിക്ക് മുൻപേ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണേ, അതല്ല നിങ്ങളൊരു പ്രശ്നത്തിലാണ് ഇനിയെങ്കിൽ എൻ്റെ ഈ പ്രശ്നമൊന്ന് തീർത്ത് തന്ന് എന്നെ ഒന്ന് നേരെയാക്കണേ അമ്മേ എന്ന് പ്രാർത്ഥിച്ച് ഇന്ന് ഇന്നത്തെ ദിവസം എൻ്റെ ഈ പ്രശ്നമൊന്ന് തീർത്തു തരണേ അമ്മേ എന്ന് പ്രാർത്ഥിച്ച് നാളെ വൈകിട്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ഏതാണെന്നറിയുന്നതിന് മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ മന്ത്രം വളരെയധികം പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇത് നൂറ്റിയെട്ട് തവണ എഴുതുകയും ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ ചൊല്ലുകയും ചെയ്യാം. എഴുതാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും എഴുതാം. നൂറ്റിയെട്ട് പ്രാവശ്യം ഇത് എഴുതി അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കാം. എഴുതി നമ്മളൊരാഗ്രഹം അമ്മയോട് പ്രാർത്ഥിക്കുന്നതും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. തീർച്ചയായും എഴുതി പ്രാർത്ഥിച്ചാൽ അത് നടന്നിരിക്കും. ഞാൻ പഞ്ചമി ദിവസം വരാഹി അമ്മയ്ക്ക് ചെയ്യുന്ന ഒരു പരിഹാരത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. തീർച്ചയായും നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. ഇത്രമാത്രം പവർഫുൾ, ഞാൻ എഴുതി എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുള്ളൊരു വീഡിയോ ആണത്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതും എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കിയാൽ വിത്തിൻ ഡേയ്സ് നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയിരിക്കും. അതല്ല ഇനി എഴുതാൻ വയ്യ ചൊല്ലാനാണെന്നുണ്ടെങ്കിലും നമ്മുടെ എന്താണോ നമ്മുടെ പ്രശ്നം, അമ്മേ ദേവി വാരാഹി അമ്മേ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണേ, എന്നെ ഈ പ്രശ്നത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തി തരണേ ദേവി എന്ന് മനസ്സുരുകി അമ്മയോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ എഴുതുകയോ ചൊല്ലുകയോ ചെയ്യുക. ചൊല്ലിയതിന് ശേഷം വീണ്ടും ഇതേപോലെ നമ്മുടെ ആ പ്രശ്നത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുക. എഴുതിയതാണെന്നുണ്ടെങ്കിൽ ആ പേപ്പർ അതുപോലെ മടക്കി അമ്മയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിളക്കാണ് കത്തിച്ച് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വെച്ച് അമ്മയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇത്ര ദിവസത്തിനുള്ളിൽ ഇതിൽ നിന്ന് എനിക്കൊരു മോചനം തരണം, അല്ലെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ആഗ്രഹം സാധിച്ച് കിട്ടിയാൽ ഒന്നുകിൽ വെള്ളത്തിൽ അലിയിച്ച് മണ്ണിൽ കൊണ്ടുപോയി ഇടാം. പേപ്പർ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് കഴിയുമ്പോൾ നല്ലോണം അലിഞ്ഞ് കിട്ടും. അതല്ല അമ്പലത്തിലെ കാണിക്ക വഞ്ചിയിൽ, വാരാഹി ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ കാണിക്ക വഞ്ചിയിൽ കൊണ്ടിടാം. അതല്ല എന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും ഒരു ദേവീ ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ കൊണ്ടിട്ടാലും മതിയായിരിക്കും.
ചൊല്ലുന്നവരാണെന്നുണ്ടെങ്കിൽ ചൊല്ലി സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ എന്തൊരാഗ്രഹമാണെന്നുണ്ടെങ്കിലും അത് എത്ര വലുതാണെങ്കിലും ഇനി എത്ര ചെറുതാണെങ്കിലും പ്രശ്നം എത്ര പരിഹരിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതാണെങ്കിലും അമ്മ അതിനൊരു പരിഹാരം കണ്ടുപിടിച്ച് തീർച്ചയായും തന്നിരിക്കും, ഉറപ്പായും. അപ്പോൾ നമുക്ക് എന്താണ് ആ മന്ത്രമെന്ന് നോക്കാം. ഓം വാം വാരാഹി നമ. ഓം വ്രൂം സാം വാരാഹി കന്യകായേ നമ. ബീജമന്ത്രങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മന്ത്രമാണിത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ബീജമന്ത്രങ്ങൾക്ക് നല്ല ശക്തിയുള്ളതാണ്. പക്ഷേ നമ്മൾ ബീജമന്ത്രങ്ങൾ ഒറ്റയ്ക്കല്ല ചൊല്ലുന്നത്, അതിനോടൊപ്പിച്ച് അമ്മയുടെ നാമവും കൂടി ഉള്ളതുകൊണ്ട് ഇത് നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ഈ മന്ത്രം ഒന്ന് ചൊല്ലുകയോ എഴുതുകയോ ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അമ്മ സാധിച്ചു തരുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.